ഹലോ, അപ്പോൾ കുറച്ച് ദിവസമായി ഒരു വീഡിയോ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, എനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് ഒന്ന് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ നോക്കി, എനിക്ക് സമയം കിട്ടണില്ല. ഇല്ലാത്ത സമയത്ത് കുറേ ഇരുന്ന് ചെക്ക് ചെയ്യാനും വയ്യ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്ത് വൈറലായി കഴിഞ്ഞ ഒരു പഴങ്കഞ്ഞിക്കഥ, അതിനെക്കുറിച്ച് എന്തെങ്കിലും എൻ്റെ ഒപ്പീനിയൻ എന്തെങ്കിലും ഒന്ന് സംസാരിക്കേണ്ടതാണ് എന്ന് എനിക്ക് തോന്നി. മീൻസ് അങ്ങനെയല്ല, എനിക്ക് എൻ്റെതായ എന്തെങ്കിലും ഒന്ന് അതിനെക്കുറിച്ച് എന്തെങ്കിലും അല്ല, എൻ്റെ ഒപ്പീനിയൻ ഞാനൊന്ന് എൻ്റെ ചാനലിലൊന്ന് ജസ്റ്റ് ഇട്ട് വെക്കണം എന്നെനിക്ക് തോന്നി. അപ്പം ഞാനത് വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചു. പക്ഷെ കൂടുതൽ ഡീറ്റെയിൽ ചെയ്തൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അവരുടെ ചാനലിൽ കയറിയിട്ട് ഈ പഴങ്കഞ്ഞിക്കഥ കേൾക്കാനുള്ള ഒരു ഏത് വീഡിയോ ആണെന്ന് എനിക്ക് അത്ര കൺഫേം ആയൂല. എനിക്ക് നോക്കാനും ഇനി അവർ ഡിലീറ്റ് ചെയ്താണെന്ന് നിൽക്കില്ല. കുറേ ലേറ്റ് ആയിട്ടാണ് ഞാൻ നോക്കിയത്. എന്തുതന്നെയായാലും ഞാൻ മറ്റ് reaction ചാനലിലൊക്കെ അതിൻ്റെ വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ ആ ഒരു പോർഷൻ മാത്രമാണോ കട്ട് ചെയ്തിട്ട് എല്ലാവരും പറഞ്ഞത്, മീൻസ് അതിൻ്റെ കണ്ടിന്യൂറ്റി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറേ reaction വീഡിയോസ് കണ്ടു. അപ്പം അതൊക്കെ സെയിം ഞാനുമായി എനിക്കും എന്താ പറയുക സിമിലർ ആയിട്ടുള്ള ഒപ്പീനിയൻ ആണുള്ളത്. അപ്പൊ അതിലൊക്കെ ഉള്ളതും കണ്ടിന്യൂസ് ആയിട്ട് അത് ആ വീഡിയോ കണ്ടിന്യൂസ് കണ്ടവരാണ് ഒപ്പീനിയൻ പറയണത്. അതിലൊന്നും ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു സംഭവം ഇല്ല. അപ്പൊ ആ കട്ട് ചെയ്ത പോർഷൻ തന്നെയാണ് അത്രേ ഉള്ളൂ, അത്രയും ഭാഗം തന്നെ ഉള്ളൂ. അതിൽ കൂടുതലായിട്ട് അതിലൊന്നും പോസിറ്റീവായിട്ടില്ല എന്ന് തോന്നി, ഇല്ല എന്ന് മനസ്സിലായി കേട്ടോ. കുറേ നേരം നോക്കി ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ പോലെ കുറേ വർഷങ്ങൾക്ക് മുന്നേ aneethi, ഒരുപാട് അനീതികൾ ഇവിടെ നടന്നിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ആ അനീതിക്കെതിരെയുള്ള പ്രതിഷേധങ്ങളുടെയും സമരങ്ങളുടെയും ത്യാഗങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എന്ന് നമുക്കറിയാം. അപ്പൊ ഈ അനീതികൾ ചെയ്തിരുന്ന ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ചെയ്തിരുന്നവർ, അന്ന് ഈ പറഞ്ഞ പോലെ ഇത്രയും മാറ്റങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം, അതായത് ഒട്ടും എന്താണ് തലയ്ക്കകത്ത് ഓളമില്ലാത്തൊരു കാലഘട്ടം, എന്താ അങ്ങനത്തെ ഒരു കാലഘട്ടം. അതായത് ഇന്നത്തെ പോലെ കാര്യങ്ങൾ അറിയാനോ അറിവ് നേടാനോ അല്ലെങ്കിൽ ഒരു കുറച്ച് സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ കുറച്ച് ഏരിയകളിലെ മാത്രം വിവരങ്ങൾ, ഇന്നിപ്പോ ഏത് ലോകത്തെ കാര്യങ്ങൾ നമുക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും അറിയാം. അത്രയും ഒരു വിവരങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം എന്ന് പറയാം. ആ കാലഘട്ടത്തിൽ നടത്തിയിരുന്ന കുറേ അനീതികൾ, അനീതികൾ എന്ന് തന്നെ പറയണ അനീതികൾ, അപ്പൊ അതൊക്കെ നിർത്തലാക്കിയതാണ്. അതൊന്ന് ഈ അതിലത്തെ ഒരെണ്ണമാണ് ഈ പറഞ്ഞ പോലെ ജാതി അടിസ്ഥാനത്തിൽ തങ്ങൾ ഉയർന്ന ജാതിയാണെന്നും താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാർക്ക് എന്താണ് ഭക്ഷണം പാത്രങ്ങളിൽ കൊടുക്കാതിരിക്കുകയും അവരെ ഇതുപോലെ നിലത്ത് കുഴിയുണ്ടാക്കി അതിൽ ഇലയോ എന്തൊക്കെയോ ഇട്ടിട്ട് അതിൽ ഭക്ഷണം കൊടുത്തിരുന്നതുമായുള്ള ഒരു അനീതിയായിരുന്നു അത്. പഴയ കാലത്ത്, പഴയ പഴയ പണ്ട് കാലത്തുണ്ടായിരുന്ന അനീതിയായിരുന്നു. അപ്പോ അത് എന്ന് പറഞ്ഞാൽ ഒരാളൊരു nostalgia പറയുമ്പോൾ സെയിം മനസ്സിലാക്കേണ്ട കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കണ്ടിരിക്കുകയാണ്. അതായത് ഒരു എവിടെയും അതായത് ഒരു ചാനൽ വലിയ റീച്ചൊന്നുമില്ല, അല്ലെങ്കിൽ അധികം ഏതോ ഒരു മൂലയ്ക്ക് ഇരുന്നിട്ടല്ല പറയണത്. ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള, ഒരുപാട് ആൾക്കാർ ഫോളോ ചെയ്യുന്ന ഒരു മനുഷ്യൻ, ഒരുപാട് ആൾക്കാർ അറിയുന്ന ഒരു മനുഷ്യൻ ഇരുന്നിട്ട് പണ്ടുണ്ടായിരുന്ന ഒരു aneethi ഒരു നല്ല nostalgia യായി ഇരുന്ന് അയവിറക്കുമ്പോൾ അത് തീർച്ചയായിട്ടും എന്താ പറയാ, നമുക്ക് കേൾക്കുമ്പോൾ ഒരു ഞെട്ടലാണ് ഉണ്ടാവണത്. ഞെട്ടൽ മാത്രമല്ല, എനിക്കത് കേട്ടപ്പോൾ പെട്ടെന്നൊന്ന് കല്ലുകടിച്ചു. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ചു നമുക്ക് അതിനെക്കുറിച്ചൊന്നും റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അതിനെ അതിന്റെ വഴിക്ക് വിട്ടേക്ക്, ഓരോരുത്തർക്കും അവരവരുടെ nostalgia ആയിട്ട് ജസ്റ്റ് പറഞ്ഞതല്ലേ. പക്ഷെ കുറേ reaction വീഡിയോസ് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഏജും ആയിട്ട് റിലേറ്റ് ചെയ്ത് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു ആ ഏജിലുള്ള ഒരാൾക്ക് അത് കാണേണ്ട സാഹചര്യം ഇല്ല എന്നാണ് കേട്ടത്. അപ്പോൾ പിന്നെ എന്തിനാണ് അദ്ദേഹം അത് പറഞ്ഞത് എന്നുള്ള, അപ്പൊ അത് മനഃപൂർവ്വമായിട്ടുള്ളൊരു താഴ്ത്തിക്കെട്ടലായി താഴ്ത്തിക്കെട്ടുന്നതിന് വേണ്ടി, അതായത് ഏതോ 5 സ്റ്റാർ ഹോട്ടലിൽ എന്തോ സംതിങ് അല്ലേ, അവിടെ നിന്ന് പഴങ്കഞ്ഞി കിട്ടിയപ്പോൾ അദ്ദേഹം ചിന്തിക്കുകയാണ്, ഈ പഴങ്കഞ്ഞിയൊക്കെ പണ്ട് കാലത്ത് പറമ്പിൽ കുഴുകുത്തി ഇങ്ങനെയുള്ളവർക്ക് കൊടുത്തിരുന്ന സാധനമാണ് ഇപ്പോൾ 5 സ്റ്റാർ ഹോട്ടലുകളിൽ കിട്ടുന്നത് എന്നുള്ളൊരു ടോൺ അതിലുണ്ടോ എന്നൊരു സംശയം തോന്നി. അപ്പൊ അപ്പോഴും ഞങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരായിരുന്നു. ഈ ഞങ്ങൾ വലിയ വലിയ ആൾക്കാരൊന്നും കഴിക്കാത്ത സാധനങ്ങളൊക്കെ ഈ വെറും വലിയ വലിയ ആൾക്കാരായി അവർക്ക് തോന്നാത്ത ആൾക്കാർക്ക് കൊടുത്തിരുന്നതാണ് ഇപ്പൊ ഇത്രയും വലിയ വലിയ ഹോട്ടലുകളിൽ വിളമ്പിയിരുന്നത് എന്നുള്ളൊരു ടോൺ ഉണ്ടോ എന്ന് എനിക്കൊരു തോന്നലുണ്ടായി കേട്ടോ. എൻ്റെ ഒരു തോന്നലാണേ, എനിക്കൊരു തോന്നലുണ്ടായി. അപ്പോ അത് എന്തിന്റെ അടിസ്ഥാനം എനിക്കറിയില്ല. അദ്ദേഹം ഒറ്റയ്ക്കൊരു തീരുമാനം എടുത്ത് അങ്ങനെ പറയുവാണോ, അതായത് മനഃപൂർവ്വമായി പറഞ്ഞതാണ് എങ്കിൽ നമുക്കറിയില്ല, നമുക്കതിനൊന്നും പ്രതിരോധിക്കാനോ അവർക്കെതിരെ ഒന്നും സംസാരിക്കാനൊന്നും നമ്മൾ വരണില്ല. പക്ഷെ നമ്മുടെ ഒരു ഒപ്പീനിയൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ പറയുകയാണ്, അത് ശരിയായൊരു കാര്യമായിരുന്നില്ല. പബ്ലിക്കിലേക്ക് വീണ്ടും വീണ്ടും അനീതിയെ കുറിച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അതൊരു നല്ല കാര്യമായിരുന്നു എന്നുള്ള രീതിയിൽ പബ്ലിക്കിലേക്ക് ഇങ്ങനെ പറയുന്നത് ഒരു ശരിയായ രീതിയായി തോന്നുന്നില്ല. ഒന്നത്. രണ്ട്, നിയമപരമായിട്ട് എന്താ പറയുക, നിയമപരമായിട്ട് ചെയ്യാൻ പാടില്ലാത്ത, അതായത് ഇപ്പൊ നമ്മളിരുന്ന് ആരെങ്കിലും പറയുന്ന കേട്ടോ, ഒരു ഇപ്പൊ കുറെ പേര് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, അങ്ങനെ അപ്പൊ അന്ന് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഹാ അതൊക്കെ ഒരു കാലം എന്ന് കൊല ചെയ്തവൻ പറയുവോ, തെറ്റ് ചെയ്തവൻ വന്നിരുന്ന് പറയൂ ചെയ്ത തെറ്റ് അതൊക്കെ ഒരു കാലം എന്ന് ഒരാളും പറയില്ലല്ലോ. അപ്പൊ അതൊരു തെറ്റായിരുന്നു എന്ന് അംഗീകരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കാത്ത പോലെ, അത് തെറ്റായിരുന്നു, അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒരു പശ്ചാത്താപത്തിൽ കഴിക്കാൻ തോന്നിയിട്ടുണ്ട് എന്നോ, കഴിക്കാൻ തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ആ കഴിക്കാൻ തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞത് അതൊരു ഒരു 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 കുറ്റബോധത്തിന്റെ ഭാവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല.
എന്തോ ആ ഒരു അപ്പോ എന്താ പറയാ, ജാതി മതം അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം. പക്ഷെ മനുഷ്യത്വം വിട്ടു പോകരുത്. നമ്മള് ഇപ്പൊ ചിലപ്പോ 5 സ്റ്റാർ ഹോട്ടലിലായിരിക്കും കഞ്ഞി കിട്ടുന്നുണ്ടാവുക ആർക്കായാലും, അല്ലെങ്കിൽ നമുക്കൊക്കെ നല്ല നല്ല രീതിയിലാണ് നമ്മൾ ഇരിക്കുന്നത് എന്ന് കരുതി ജനറൽ അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു എന്നും അവർക്കൊക്കെ അത് കൊടുത്തിരുന്നു എന്നും നമ്മൾ മനസ്സിൽ എന്തെങ്കിലും പുച്ഛിച്ചിട്ടാണ് കാണുന്നത്. നമ്മളിപ്പം ഏത് മതത്തിന്റെ ആണെങ്കിലും ഒരു ശക്തി ഉണ്ടെന്നുള്ള കാര്യം എല്ലാവരും വിശ്വസിക്കുന്ന കാര്യമാണ്. അതൊരു മതത്തിന്റെ എന്നല്ല, ഒരു ശക്തി ഉണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ സൃഷ്ടി, മരങ്ങളുടെ സൃഷ്ടി, ഭൂമിയുടെ സൃഷ്ടി എല്ലാം ആലോചിച്ച് നോക്ക്. ഇതൊക്കെ അത്രയും പെർഫെക്റ്റ് ആയിട്ട് എന്താ പറയാ ബിൽഡ് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതാണെങ്കിലും നമ്മുടെ ശരീരത്തിലെ പല പല എന്താണ് റിയാക്ഷൻസ്, അങ്ങനെ നമ്മളെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മളെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന എന്ത് അത്ഭുതകരമായിട്ടാണ് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത് അല്ലേ? അപ്പം ദൈവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ മതത്തിന്റെ അടിസ്ഥാനത്തിൽ അതാത് മതത്തിൻ്റെതായ ദൈവങ്ങളിൽ വിശ്വസിക്കുന്നു. ആ ദൈവം എന്ന് പറയുന്ന എല്ലാം ലോകത്തിന് മൊത്തം ഒരു ശക്തിയാണ് നമ്മൾ മനുഷ്യർ പല മതങ്ങളിലായിട്ട് വിശ്വസിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം നമ്മൾ മനസ്സിലൊരു അഹങ്കാരം വെച്ചിട്ട് എനിക്കിങ്ങനെയൊക്കെ ഫുഡുണ്ട്, പണ്ട് കാലത്ത് ഇതൊക്കെ ആയിരുന്നു, ആ രീതിയിൽ നമ്മളിങ്ങനെ ഒരു അഹങ്കാരം വെച്ചിട്ടാണ് സംസാരിക്കുന്നത് എങ്കിൽ എന്താ പറയാ, ആ അഹങ്കരിക്കുന്ന ആൾക്ക് ഈ ആ ശക്തിയുടെ മുന്നിലാണ് നമ്മൾ അഹങ്കരിക്കണത്. അപ്പം നമുക്ക് ഇന്ന് എത്രയോ ആൾക്കാർ പണത്തിൽ മുങ്ങിക്കിടന്നാലും ചിലപ്പോ അവർക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഫുള്ള് കൈവിട്ട് പോയിട്ട് ചിലപ്പോ ഈ കഞ്ഞിയൊക്കെ കുടിക്കേണ്ടി വരും. അത് 5 സ്റ്റാർ ഹോട്ടലിൽ നിന്നായിരിക്കണം എന്നില്ല. ഏതെങ്കിലും കിട്ടിയ പാത്രത്തിൽ ചിലപ്പോൾ എവിടെയെങ്കിലും കിട്ടുന്ന ഒരു ഇലയിൽ ചിലപ്പോൾ ആരെങ്കിലും തന്ന കഞ്ഞിയൊക്കെയും കുടിക്കേണ്ടി വരിക വിശപ്പടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊരിക്കലും അഹങ്കരിക്കരുത്. അഹങ്കാരം ഒന്നിനും ഒന്നിനും ഒരിടത്തും, അതായത് അഹങ്കാരം എന്ന് പറഞ്ഞാൽ ആ ഒരു സാധനം നമ്മുടെ ലൈഫിനെ തകർക്കും വെറുതെ. അതായത് എത്ര ജനങ്ങളാണ് മനസ്സ് വിഷമിച്ചിട്ടുണ്ടാവുക, എത്ര പേരാണ് മനസ്സുകൊണ്ട് വേദനിച്ചിട്ടുണ്ടാവുക. ആ വേദന ഏത് രീതിയിൽ വന്ന് ഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാണ്. അപ്പോൾ ഞാനത് ഒരു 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 വേറൊരു രീതിയിൽ പറഞ്ഞു എന്ന് മാത്രം. എനിക്ക് പൊതുവേ ഈ അടി ഇടി വഴക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളോടൊന്നും താല്പര്യമില്ല. അതുകൊണ്ട് എൻ്റെതായ രീതിയിൽ വളരെ സിമ്പിളായിട്ട് ആർക്കും ആർക്കും അടി കിട്ടരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തമ്മിൽ തല്ലരുത് എന്നാ കാര്യം പറയാൻ വേണമെന്നുള്ള രീതിയിലാണ് ഞാൻ കാര്യങ്ങൾ അവതരിപ്പിക്കുക കേട്ടോ. അപ്പൊ ഞാനത് പറഞ്ഞു. എനിക്ക് അദ്ദേഹത്തിന്റെ വീഡിയോസും ഒക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു അഭിപ്രായത്തോടു കൂടി ഞാൻ ഇനി കാണുന്നില്ല. Okay, bye.